സ്വന്തമായൊരു കിടപ്പാടം എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നം തന്നെയായിരിക്കും. ആ ഒരു സ്വപ്നമാണ് ഇപ്പോൾ ബിഗ് ബോസ് താരമായ റനീഷ റഹ്മാൻ സാധിച്ചത്. ഇതിന്റെ സന്തോഷമായ വിശേഷങ്ങളാണ് ഇപ്പോൾ റനീഷ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ റനീഷ റഹ്മാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് Malayalam സീസൺ ഫൈവിലൂടെയാണ് നടി ശ്രദ്ധ നേടിയത്. ബിഗ് ബോസ് Malayalam സീസൺ ഫൈവിന്റെ വിന്നർ അഖിൽ മാരാറായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനോടൊപ്പം തന്നെ നിന്ന് വിജയിച്ച ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു റനീഷ റഹ്മാൻ. അതായത് ബിഗ് ബോസ് Malayalam സീസൺ ഫൈവിന്റെ രണ്ടാമത്തെ വിന്നർ റനീഷ റഹ്മാൻ ആയിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ വെച്ച് തന്നെ തന്റെ മുത്തശ്ശിയെക്കുറിച്ച് വാ തോരാതെ റനീഷ പലപ്പോഴായിട്ടും സംസാരിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ തന്റെ പ്രിയപ്പെട്ട മുത്തശ്ശിക്ക് വേണ്ടി ഒരു സ്വപ്ന ഭവനം സഫലീകരിച്ചു കൊടുത്തിരിക്കുകയാണ് പേരക്കുട്ടി. തന്റെ മുത്തശ്ശിക്ക് വേണ്ടി താൻ പണിത വീടിന്റെ പാല് കാച്ചലായിരുന്നു കഴിഞ്ഞ ദിവസം. അതിന്റെ വിശേഷമാണ് നടി മണിക്കൂറുകൾക്ക് മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് നടിക്കും മുത്തശ്ശിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. സ്വന്തമായ ഒരു വീട്, മാഷാ അല്ലാ, വർഷങ്ങളുടെ സ്വപ്നവും പ്രാർത്ഥനയും കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. പാലുകാച്ചലിന്റെ ചിത്രങ്ങൾക്ക് താഴെ റനീഷ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ബിഗ് ബോസ് Malayalam സീസൺ ഫൈവിൽ വെച്ച് തന്നെയാണ് റനീഷ റഹ്മാനെ ആരാധകർ കൂടുതലും തിരിച്ചറിഞ്ഞത്. അന്ന് തന്നെ താരം പറഞ്ഞിരുന്നു, സ്വന്തമായൊരു വീടും വാഹനവുമാണ് എന്റെ ഏറ്റവും വലിയ സ്വപ്നമെന്ന്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഒട്ടും വൈകാതെ സ്വന്തമായൊരു വാഹനം റനീഷ റഹ്മാൻ സ്വന്തമാക്കുകയായിരുന്നു. ഒന്നര മാസം മുമ്പാണ് മാരുതി സുസുക്കിയുടെ പുത്തൻ കാർ റനീഷ റഹ്മാൻ സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇതാ സ്വന്തമായി തന്റെ മുത്തശ്ശിക്കൊരു വീട് കൂടെ നടി പണിത് കൊടുത്തിരിക്കുകയാണ്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് റനീഷ റഹ്മാൻ. സീതാ കല്യാണം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ ധന്യ മേരി വർഗീസിന്റെ സഹോദരിയായിട്ടായിരുന്നു നടി ശ്രദ്ധ നേടിയത്. പിന്നീട് അങ്ങോട്ട് താരത്തിന്റെ കരിയർ തന്നെ മാറി മറിയുകയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് പരമ്പരകളാണ് നടിയെ തേടിയെത്തിയത്. നിലവിൽ asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയിലെ ഒരു പ്രധാന നായിക കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിക്കുന്നത്. രക്ഷാരാജും യുവാകൃഷ്ണയുമാണ് ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയിലെ പ്രധാന നായിക നായകന്റെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇതിൽ സഹനായിക കഥാപാത്രത്തെ അവതരിക്കുന്നത് നടി റനീഷ റഹ്മാനാണ്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.